കങ്ങഴ പത്തനാട് പടിഞ്ഞാറേ മന ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് നവഗ്രഹ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥനാ യജ്ഞവും പൂജയും നടന്നു. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൂജകളിൽ സംബന്ധിച്ചത്. രാവിലെ 9 മണിയോടെയാണ് കർമ്മസ്ഥാനത്ത് പരമപൂജനീയമായ ചടങ്ങുകൾ ആരംഭിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൂജയിൽ പങ്കെടുത്തത്. കർമ്മസ്ഥാനം മഠാധിപതി ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവഗ്രഹങ്ങളെ പ്രാർത്ഥിച്ച ഭക്തർ അമ്മയ്ക്ക് മുമ്പിൽ ആവശ്യങ്ങൾക്കായി യാചിച്ച് വലിയ വിളക്കിൽ പൂക്കൾ അർപ്പിച്ചു.
ഗ്രഹങ്ങളുടെ ദൃഷ്ടികളിൽ നിന്നുണ്ടാകുന്ന നന്മയും തിന്മയും, നന്മ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്, നന്മയും നമുക്കുണ്ടാവണം. മറ്റെന്തെങ്കിലും തിന്മ ഇതിലുണ്ടെങ്കിൽ ആ തിന്മകൾ മാറി നമുക്ക് ഐശ്വര്യങ്ങൾ സിദ്ധമാകണം, അനുഗ്രഹങ്ങൾ സിദ്ധമാകണം. ചില കല്ല്, ചില നക്ഷത്രങ്ങളുടെ സമയത്ത് ചിലരിൽ ചില രോഗാദി ദുരിതങ്ങൾ വിട്ടുമാറാതെ ആശുപത്രി പോയി ചെക്ക് ചെയ്താലൊന്നും തെളിയാതിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള അവസ്ഥകളിൽ ഈ ഗ്രഹങ്ങളുടെ കാഠിന്യം കൊണ്ട് എന്നിൽ നിൽക്കുന്ന ദോഷങ്ങളെ അല്ലെ രോഗങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റണം. പറ്റി അതിനുള്ള മരുന്നുകൾ കഴിക്കാൻ എനിക്കതിന് ഡോക്ടർക്ക് കണ്ടെത്തണമെങ്കിൽ ചിലവർക്ക് പത്തീട് പോയി ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള തടസ്സങ്ങളാണ്. അപ്പൊ ഇതിങ്ങനെ ഡോക്ടറെ അടുത്ത് പോകേണ്ട വിഷയമാണ്, ഡോക്ടറെ അടുത്ത് പോകണം. മരുന്ന് കഴിക്കേണ്ടതിന് മരുന്നും മന്ത്രം ചെയ്യേണ്ടതിന് മന്ത്രവും ചെയ്ത് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരമപൂജനീയമായ ചടങ്ങുകൾ നവഗ്രഹ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥന ചെയ്യുകയാണ്. നിങ്ങളുടെ ഓരോ വിഷയങ്ങളും നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഈ Navagraha Pooja നടക്കുമ്പോൾ മനസ്സിൽ നിശ്ചയിച്ച് പരാശക്തിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓം അഗ്നിയെ പ്രജ്വല പ്രജ്വല, ഓം അഗ്നിയെ പ്രജ്വല പ്രജ്വല, ഓം അഗ്നിയെ പ്രജ്വല പ്രജ്വല, ഓം അഗ്നിയെ പ്രജ്വല ഇതി സ്വഹ സ്വഹ സ്വഹ. വാചേ അഗ്നിയെ പ്രജ്വല പ്രജ്വല ഉവാച നമസ്തുഭ്യം. ഓം അഗ്നിയെ പ്രജ്വല പ്രജ്വല മഹായജ്ഞാദി. ഓം നവഗ്രഹ സമസ്തദോഷ ദുരിത നിവാരണാർത്ഥായ തേജോ സമസ്ത ഭക്തജന ക്ഷേമ ആയിര.
ഉച്ചയോടെ അമ്മയുടെ നീരാട്ടോടെ പൂജകൾക്ക് സമാപനമായി. സുബിൻ ശാന്തികൾ സഹകാർമ്മികനായി. കർമ്മസ്ഥാനം മുഖ്യ കാര്യദർശി സന്ധ്യ മധു, സംസ്ഥാന general secretary Geetharaman, administrator Biju Pathanad, president Mani Thirunakkara, secretary Harikrishnan Elamkulam, Athul Balakrishnan, Shibu Muttampuram തുടങ്ങിയവർ നേതൃത്വം നൽകി.